Hi friends, welcome to Hamictech graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വാട്സപ്പിൽ വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇത്. നമുക്ക് ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൊണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വാട്സപ്പിൽ വരാൻ പോകുന്ന ആ ഒരു അപ്ഡേറ്റ് ആണ് വാട്സപ്പ് ഡയലർ എന്നത്. അതായത് നമുക്കറിയാം, വാട്സപ്പിലൂടെ നമുക്ക് വീഡിയോ കോളും ഓഡിയോ കോളും എല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ് അല്ലേ? അത്തരത്തിൽ നമ്മൾ കോൾ ചെയ്യുന്ന ആ ഒരു ടാബിലോട്ട് വരാമെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ആയിട്ട് ഒരു ഐക്കൺ വരുന്നതായിരിക്കും. ദാ ഇത്തരത്തിലുള്ള ഒരു ഐക്കൺ ഇവിടെ വരുന്നതായിരിക്കും. ആ ഒരു ഐക്കണെ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇത്തരത്തിൽ നമ്മുടെ ഡയലർ ഓപ്പൺ ആവുന്നതായിരിക്കും. അതായത് വാട്സപ്പിൻ്റെ ഡയലർ ഓപ്പൺ ആവുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ നമുക്ക് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നമ്പർ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്പർ അറിയാവുന്ന ആർക്കെങ്കിലും ഇതുപോലെ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയൽ ചെയ്ത് ഇനി മുതൽ വാട്സപ്പിലൂടെ കോളുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആയിരിക്കും ഇനി വാട്സപ്പ് കൊണ്ടുവരാൻ പോകുന്നത്. കിടിലനായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണിത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് അധികം താമസിക്കാതെ തന്നെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു അപ്ഡേറ്റിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.